ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് അടുക്കളയിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള Meesho യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സുമായിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് ഒരു ഗാർലിക് ക്രഷറാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ളൊരു ഗാർലിക് ചോപ്പറാണ് കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കുറഞ്ഞ രീതിയിൽ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് ആപ്റ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് വെച്ചിട്ടാണ് നമ്മൾ പ്രസ് ചെയ്യുമ്പം നമ്മൾ ഗാർലിക് നന്നായിട്ട് ക്രഷായി കിട്ടുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പുറത്തേക്ക് വെളുത്തുള്ളി ക്രഷായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അടുക്കളയിലെ സ്ഥിരം ആവശ്യങ്ങൾക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ നമുക്ക് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതിനൊക്കെ ഉപകാരപ്പെടുന്നൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് സ്റ്റീലിലാണ് വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 162 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് മൂന്നെണ്ണം വരുന്നൊരു കോംബോ സെറ്റാണ്. ഇത് നമുക്ക് അടുക്കളയിലേക്ക് വളരെ ഉപകാരപ്പെടുന്ന മൂന്ന് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു സ്ട്രെയിനറും സ്മാഷറും അതുപോലെ തന്നെ വിസ്കുമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റാണ് കേട്ടോ പറയാനുള്ളത്. ഇതിന് മൂന്നെണ്ണത്തിനും കൂടി വന്നിട്ടുണ്ടായിരുന്നത് 148 രൂപയാണ്. അത്യാവശ്യം ക്വാളിറ്റിയിൽ വരുന്ന പ്രോഡക്റ്റ്സ് തന്നെയാണ് കേട്ടോ. ആ മേഷർ എനിക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ അത് വാങ്ങിയപ്പം മറ്റേതും കൂടി അങ്ങനെ കോമ്പോസിറ്റിൽ വാങ്ങിയതാണ് കേട്ടോ. വേവിച്ച ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മേഷർ നല്ല അടിപൊളിയാണ്. വിസ്ക് നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്തും അല്ലാതെ തന്നെ നമ്മൾ സാധാരണ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു സാധനം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സാധാരണ മുട്ട വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ നമ്മൾ മുട്ട യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ ഈ ഒരു വിസ്ക് മതി കേട്ടോ. പിന്നെ വരുന്നത് സ്ട്രെയിനറാണ്. ഈ ഒരു സ്ട്രെയിനറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാകത്തെ വലിപ്പത്തിലുള്ള സ്ട്രെയിനറാണ് കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിലെ യൂസിന് പാകത്തിൽ വരുന്നൊരു സ്ട്രെയിനറാണ്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കിട്ടുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അടിപൊളി കോംബോ സെറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും എഗ്ഗ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള മൂന്ന് ഐറ്റംസ് വരുന്നൊരു കോംബോ സെറ്റാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് ഫ്രൂട്ട് കട്ടറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആപ്പിള് പോലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അതിൻ്റെ കുരുന്നും പെടാതെ പെട്ടെന്ന് തന്നെ സ്ലൈസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കട്ടറാണ്. പിന്നെ വരുന്നത് എഗ്ഗ് സ്ലൈസറാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഒരു ചെറിയ നാര് പോലുള്ളൊരു സംഭവമാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോയിൽഡ് എഗ്ഗ് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നേരെ ഒന്നിങ്ങ് അമർത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെറിയ ചെറിയ സ്ലൈസസ് ആയിട്ട് കിട്ടും കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ വരുന്നത് നമുക്ക് സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ബാമ്പു സ്റ്റിക്കിൻ്റെ ഒക്കെ പോലെ തന്നെ നമുക്ക് സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള പ്ലാസ്റ്റിക്കിൽ വരുന്ന സ്റ്റിക്കുകളാണ് ഇത്. അപ്പോൾ ഇതൊരു ബേർഡിൻ്റെ എന്താണ് ചിറക് പോലെ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത്. ബേർഡിൽ സ്റ്റിക്ക് വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു എന്താണ് സ്റ്റാൻഡാണ് കേട്ടോ അടിപൊളിയായിട്ടുള്ളത്. മരത്തിൻ്റെ ആ ഒരു രീതിയിലാണ്, മരത്തിൻ്റെ ചില്ലയുടെ രീതിയിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോ ഭാഗത്തായിട്ട് ഈ ഒരു സ്റ്റിക്ക് കുത്തി വെച്ചിട്ട് നമുക്കങ്ങനെ എടുത്തു വെക്കാനും വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രോഡക്റ്റും അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ്സ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ആ ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 167 രൂപയാണ് കേട്ടോ. ആ ഒരു റേറ്റിനൊക്കെ നല്ല വേർത്താണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സോൾട്ട് ആൻഡ് പേപ്പർ ഷേക്കറാണ്. ബ്ലാക്ക് കളറിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. സെറാമിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്യൂട്ടായിട്ട് നല്ല പാകത്തിനുള്ളൊരു വലുപ്പത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 147 രൂപയാണ്. അപ്പം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമായിട്ടുള്ളൊരു ഷേക്കറാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ഓപ്പണിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ പൊടികളൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഗാർലിക് ചോപ്പറാണ് കേട്ടോ. ഇത് ഒരുപാട് റിവ്യൂസ് കണ്ടിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പം ഇത് കാണാനും ഇതിൻ്റെ യൂസേജൊക്കെ അടിപൊളിയാണ്. പക്ഷേ നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് അത്ര തന്നെ വർക്കിംഗ് ആണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. വെളുത്തുള്ളി ഇതിൽ ചതക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതുപോലെ നന്നായിട്ട് ക്രഷായിട്ട് കിട്ടുന്നില്ല. ഇനി അധികം ഉണങ്ങാത്ത ടൈപ്പ് വെളുത്തുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർക്കിംഗ് ആവുമോയെന്ന് എനിക്കറിയില്ല. അതിൻ്റെ അടിഭാഗം ഒക്കെ എന്താണ് ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്രഷ് ചെയ്താലും അതിൻ്റെ ആ ഒരു വൃത്തിക്ക് കിട്ടുന്നില്ല. കുറച്ച് നേരം നമ്മൾ ശ്രമിക്കണം കേട്ടോ, എന്നാൽ തന്നെ ഇത് വൃത്തിയിൽ കിട്ടുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 90 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സെറാമിക്കിൽ വരുന്നൊരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് പ്ലേറ്റ് ആയിട്ടും ബൗളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നെണ്ണമാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ചൊരു ഹൈറ്റുള്ള ടൈപ്പ് ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമുക്ക് ബൗളായിട്ട് യൂസ് ചെയ്യാനായിട്ടോ ഒന്നുകൂടി ബെറ്റർ ആവുക. അതുപോലെ തന്നെ സ്നാക്സ്, സൂപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് സെർവ് ചെയ്യാനും വേണ്ടി പറ്റും. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇത് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 512 രൂപയാണ്. ആ ഒരു റേറ്റിനൊക്കെ വേർത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബൗൾസാണ് കേട്ടോ ഇത്. ഓഫർ റേറ്റിനാണ് കേട്ടോ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഐറ്റംസ് ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാഗ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മുകളിൽ ടാഗ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും അടിപൊളി പ്രോഡക്ട്സുമായിട്ട് കാണാം. Thank you.